4 വർഷം മുമ്പ് ഉരുൾപൊട്ടിയ ഇടുക്കി പെട്ടിമുടിയിലെ ദുരന്തഭൂമിയിൽ ഉറ്റവരെ തേടി അലഞ്ഞ ഒരു നായയെ നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? കൂവി. ഈ നായ ഇപ്പോൾ ആലപ്പുഴയിലാണുള്ളത്. പെട്ടിമുടിയിലെ ലയത്തിലെ 2 വയസ്സുകാരി ധനുഷ്ക കൂവിയുടെ കളിക്കൂട്ടുകാരിയായിരുന്നു. അവളുടെ ജീവനറ്റ ശരീരം കിലോമീറ്ററുകൾക്കപ്പുറം കണ്ടെത്തിയത് കൂവിയാണ്.
ധനുഷ്കയുടെ വിറങ്ങലിച്ച വിരലുകളിൽ കുവി മൂക്കുകൊണ്ട് തൊട്ടു. തന്നെ ഉമ്മവെച്ച ആ മുഖം മണത്തു. പിന്നെ മൃതദേഹത്തിനരികിൽ കിടന്നു. ഇന്ന് ധനുഷ്കയ്ക്കു പകരം ചേർത്തല ചക്കരംകുളം കൃഷ്ണകൃപ വീട്ടിൽ കുവിക്ക് കൂട്ടായി ഇളയുണ്ട്. കുവിയെ പരിശീലിപ്പിച്ച ഇടുക്കി ഡോഗ് സ്ക്വാഡിലെ പരിശീലകനായിരുന്ന അജിത് മാധവന്റെ വീടാണിത്. 2021 മുതൽ ഇവിടെയാണ് കുവി. അടിമാലി സ്റ്റേഷനിൽ സീനിയർ CPO ആയ അജിത്തിന്റെ മാതാപിതാക്കളായ മാധവൻകുട്ടി, ശാന്തകുമാരി, ഭാര്യ ആരതി, മകൾ ഇള എന്നിവരുടെ ഓമനയാണ് കുവി. ഇതിനിടെ ശ്രീജിത്ത് പൊയിൽക്കാവ് സംവിധാനം ചെയ്ത നജസ് എന്ന സിനിമയിൽ കുവി മുഴുനീള കഥാപാത്രവുമായി.
കൊണ്ടുവന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആ ധനുഷ്കയുടെ പ്രായമായിരുന്നു എൻ്റെ മോൾക്ക്. വന്നപ്പോഴത്തേക്ക് പിന്നെ മോളുമായിട്ട് ഭയങ്കര അടുപ്പമായി. ഇപ്പം മോളുമായിട്ട് മോള് പറയുന്നതെല്ലാം അവൾ ചെയ്യും. കുറച്ച് നേരം അവിടെ മോള് പറയും വെയിറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അവിടെ ഇരിക്കും, ഇങ്ങ് വരാൻ പറയുകയാണെങ്കിൽ വരും. അവളെ ഇരുത്തിക്കൊണ്ട് മോള് അവളുടെ പടം വരയ്ക്കും.
പല സർക്കാർ ജോലികളും വേണ്ടെന്ന് വെച്ചാണ് അജിത് മാധവൻ പോലീസിന്റെ ഡോഗ് സ്ക്വാഡിൽ ചേർന്നത്. പോലീസ് നായ്ക്കളെക്കുറിച്ച് 7 വോള്യമുള്ള പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. ആദ്യ പുസ്തകമായ ട്രാക്കിംഗ് അടുത്ത മാസം പ്രസിദ്ധീകരിക്കും. നായകളുടെ ആശയവിനിമയം, മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത്, രക്ഷാപ്രവർത്തനത്തിനായുള്ള തിരച്ചിൽ, സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനുള്ള ശേഷി തുടങ്ങിയ വിഷയങ്ങളിലാകും മറ്റു പുസ്തകങ്ങൾ. 24 ആലപ്പുഴ.
എന്തായാലും കൂവി നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.